ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊക്കെ പ്ലാന്റാണിത് നിങ്ങൾ ഇപ്പം തന്നെ കണ്ട് കണ്ട് പൊക്കോളൂ കേട്ടോ. നമുക്കിതിലെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് കേട്ടോ നമ്മളിതിൽ കൊടുത്തേക്കുന്നത്. നമ്മൾ കാണിക്കുന്നത് ഫുൾ പോട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്. പക്ഷേ റേറ്റ് വരുന്നത് ഒരു സിംഗിൾ ഷൂട്ടിനുള്ള പ്ലാന്റുകളാണ്, പ്ലാന്റിൻ്റെ റേറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആൻഡ് ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പ്രത്യേകം എടുത്ത് പറയാതിരിക്കാൻ പറ്റിയല്ല, എല്ലാം നല്ല ഹെൽത്തി ആൻഡ് നീറ്റായിട്ടിരിക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ്. നമുക്ക് സെയിലിന് തരുന്ന എല്ലാവരുടെയും പ്ലാന്റുകൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. പ്ലാന്റുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് പ്ലാന്റുകൾ നല്ല രീതിയിൽ വളർത്തുന്നതും കെയർ ചെയ്യുന്നതും ഒക്കെ. അത് ഓരോരുത്തരും നമുക്ക് പ്ലാന്റുകളുടെ വീഡിയോസ് ഇടാൻ തരുമ്പോൾ തന്നെ കേട്ടോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു പ്ലാന്റിന് പോലും അതിൻ്റെ ഒരു കരിഞ്ഞ ഇലയോ കാര്യങ്ങളോ ഒന്നും ആരുടെയും പ്ലാന്റിൽ കാണാറില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാനെടുക്കുമ്പം എല്ലാവരുടെയും ഇങ്ങനെ നോക്കും, ഒരു ചെറിയൊരു കാടോ അല്ലെങ്കിൽ ഒരു കരിഞ്ഞ ഇലയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാവരുടെയും പ്ലാന്റ് നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടിരിക്കുന്നത്. കാരണം പ്ലാന്റുകളെ ഇഷ്ടപ്പെടുന്നവരെപ്പോഴും അതിൻ്റെതായ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് ഒക്കെയാണ് നോക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഉള്ള പ്ലാന്റുകളുടെ റേറ്റും കാര്യങ്ങളും നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തു പോകുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് അത് നിങ്ങളിതാ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. അതിന് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇനിയും ഒരുപാട് ആൾക്കാരുടെ സെയിൽ വീഡിയോസ് നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. കാരണം നമുക്കറിയാലോ ഓരോ ദിവസവും ഓരോരുത്തരുടെ ഇട്ട് വരുന്നതുകൊണ്ടാണ് കേട്ടോ താമസിക്കുന്നത്. ഈ ചേച്ചിയുടെയൊക്കെ ഓഗസ്റ്റ് 14-ാം തീയതി തന്ന വീഡിയോയാണ് കേട്ടോ അതായത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇപ്പോൾ ഒരേ ടൈപ്പ് തന്നെ പ്ലാന്റുകൾ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഒരേ ദിവസം നമുക്ക് ഇടാനായിട്ട് പറ്റില്ല. എപ്പോഴും മാറ്റി മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ 16-ാം തീയതി തന്നവരുടെ ആദ്യവും 14-ാം തീയതി തന്നവരുടെ അത് കഴിഞ്ഞൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് വീഡിയോസ് ഇടാനായിട്ട് പറ്റുന്നത്. കാരണം ഒരേ ടൈപ്പ് പ്ലാന്റുകൾ തന്നെ ഇന്നും ഇട്ട് നാളെ ഇട്ടതുകൊണ്ട് കാര്യമില്ല, സെയിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെയിലിന് തരുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഇട്ടോളൂ, ഞാനത് സമയം പോലെ ചെയ്തോളാം എന്ന് നമ്മൾ അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരോടും പറയുന്നതും. അപ്പോൾ ഈ വീഡിയോയും നിങ്ങൾ നല്ല രീതിയിൽ എടുക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണം എല്ലാവരും പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്നവരാണ്, കുറഞ്ഞ വിലയിലെ പ്ലാന്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ വീഡിയോസ് എന്ന് പറയുമ്പം നമ്മളൊരു അടുത്ത വീട്ടിൽ നിന്ന് ചെടി വാങ്ങുന്ന പോലെ തന്നെയാണ് കേട്ടോ. എല്ലാവരും അവരവരുടെ വീട്ടിൽ അവരവർ പൊന്നുപോലെ വളർത്തുന്ന ചെടികളാണ് ദാ നിങ്ങൾക്കും നമുക്കെല്ലാവർക്കുമായിട്ട് സെയിലിനായിട്ട് വെക്കാറുള്ളത്. ആ ഒരു പ്രത്യേകത നമ്മുടെ ഓരോ വീഡിയോസ്ക്കും ഉണ്ട്. നേഴ്സറി പ്ലാന്റുകൾ വളരെ കുറവ് മാത്രമാണ് കേട്ടോ നമ്മുടെ ചാനലിൽ വീഡിയോസ് വരാറുള്ളത്. ഒന്നോ രണ്ടോ പേര് മാത്രമാണ് നേഴ്സറിയിൽ നിന്ന് പ്ലാന്റുകൾ എടുത്ത് സെയിൽ ചെയ്യുന്നവരുള്ളത്. ബാക്കി എല്ലാവരും അവരവരുടെ വീട്ടിൽ അവരവർ മക്കളെ പോലെ വളർത്തുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ.
നമുക്ക് സെയിലിനായിട്ട് വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കെപ്പോഴും തോന്നാറുണ്ട്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ തൊട്ടടുത്ത് എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ചെടി ആരുടെയൊക്കെ വാങ്ങുന്ന പോലെ തന്നെയാണ് കേട്ടോ ദാ ഇത്. അത് നമ്മൾ വില കൊടുത്ത് വാങ്ങുമ്പോൾ അവർക്കും അതൊരു വരുമാന മാർഗമായി മാറുന്നു. ആ ഒരു രീതിയിലാണ് നമ്മളിതാ ഈ വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നിൻ്റെ വില ഇത്ര ഇത്ര എന്ന് ഞാൻ എടുത്ത് പറയണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വീഡിയോയിൽ പറയാത്തത്. ഈ ഒരു പ്ലാന്റൊക്കെ നോക്കിയാൽ നല്ല ഹെൽത്തി ആൻഡ് ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നാളെ സെയിൽ വീഡിയോ.